ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ കഴിഞ്ഞ സീസണിലെ R C B S R H മത്സരം കണ്ട ആരാധകരാരും ആ കാഴ്ച മറക്കില്ല. ആദ്യം ബാറ്റ് ചെയ്ത എസ് ആർ എച്ച് അടിച്ചുകൂട്ടിയത് ഇരുന്നൂറ്റി എൺപത്തിയേഴ് റൺസാണ്. ഒരു ടി ട്വന്റി ഫോർമാറ്റിൽ എങ്ങനെയാണ് ഇത്ര വിസ്ഫോടനപരമായ രീതിയിൽ ബാറ്റ് ചെയ്യാൻ സാധിക്കുക? എങ്ങനെയാണ് എതിർ ബോളർമാരെ ഇത്രയധികം രീതിയിൽ ആക്രമിക്കാൻ കഴിയുക? ഏതായാലും അന്നത്തെ എസ് ആർ എച്ച് ബാറ്റിങ്ങോടെ ആരാധകർ ഒരു കാര്യം ഉറപ്പിച്ചു, ഈ ബാറ്റിംഗ് നിര അപകടകരമാണ്. എന്തായാലും എസ് ആർ എച്ചുമായി ബന്ധപ്പെട്ട് ഹനുമ വിഹാരി ചില അപ്ഡേഷനുകൾ പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ വർഷത്തെ ഹൈദരാബാദ് ടീം ഡേഞ്ചറസ് ആണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ അവർക്കൊരു ബോണസ് പോയിന്റ് കിട്ടിയിരിക്കുകയാണ് ഇഷാൻ കിഷന്റെ രൂപത്തിലൂടെ. ഇഷാൻ കിഷൻ മുംബൈ ഇന്ത്യൻസിൽ നിന്നാണ് വരുന്നത്. അവർ ടി ട്വന്റി ഫോർമാറ്റിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ഈ സീസണിൽ ചെയ്യണം. അതിനാൽ തന്നെ അവന് വാശിയുണ്ട്. അവരിൽ നിന്ന് ഈ സീസണിൽ മികച്ച പ്രകടനം പ്രതീക്ഷിക്കാം. ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും ഇഷാൻ കിഷനും ഹെൻറിച്ച് ക്ലാസിനുമൊക്കെ ചേരുന്ന ഒരു ടീം, അവരിൽ നിന്ന് എന്ത് സ്ഫോടനപരമായ ബാറ്റിങ്ങും പ്രതീക്ഷിക്കാം. മുന്നൂറ് റൺസ് അവർ ഈ സീസണിൽ നേടിയിരിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. ഇതാണ് വിഹാരി പറഞ്ഞ വാക്കുകൾ. എന്തായാലും മുന്നൂറ് റൺസ് ഒരു ടി ട്വന്റിയിൽ ഒരു ടീം ഇതുവരെ നേടിയിട്ടില്ല. ആ നേട്ടത്തിലേക്ക് ഹൈദരാബാദിന് എത്താൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്.